ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ക്രിക്കറ്റ് മാമാങ്കത്തിലേക്ക് സ്വാഗതം.
I P എല്ലിലെ ക്ലാസിക് പോരാട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന chennai സൂപ്പർ കിങ്സും mumbai ഇന്ത്യൻസും തമ്മിലുള്ള മത്സരം അവസാനിച്ചപ്പോൾ വെറും അഞ്ച് പന്ത് മാത്രം ബാക്കി നിൽക്കെ ജയം chennai സൂപ്പർ കിങ് തട്ടിയെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത mumbai ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റമ്പത്തഞ്ച് റൺസ് എടുത്തപ്പോൾ നാല് വിക്കറ്റ് മാത്രം അവശേഷിക്കെയാണ് chennai വിജയിച്ചത്. സൂര്യകുമാർ യാദവിൻ്റേതടക്കം നാല് വിക്കറ്റ് വീഴ്ത്തിയ സ്പിന്നർ നൂർ മുഹമ്മദ് ആണ് mumbai ഇന്നിങ്സിനെ ഇത്ര ചെറിയ സ്കോറിൽ ഒതുക്കിയത്. താളം കണ്ടെത്തുകയായിരുന്ന സൂര്യകുമാർ യാദവിനെ ഒരു മിന്നൽ സ്റ്റമ്പിങ്ങിലൂടെ മഹേന്ദ്ര സിംഗ് dhoniയാണ് പുറത്താക്കിയത്. ഇതുതന്നെയായിരുന്നു ഈ മത്സരത്തിലെ വഴിത്തിരിവും. വലിയ സ്കോർ ഉയർത്താൻ കഴിവുള്ള താരനിരയുണ്ടായിരുന്ന mumbai ഇന്ത്യൻസിനെ ഇത്ര ചെറിയ സ്കോറിൽ ഒതുക്കിയതിനു പിന്നിൽ നൂർ മുഹമ്മദിന്റെ കൈകളായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ഇരുപത്താറ് പന്തിൽ അമ്പത്തിമൂന്ന് റൺസ് നേടി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. ഓപ്പണർ രചിൻ രവീന്ദ്രയും നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തഞ്ച് റൺസ് നേടി ക്യാപ്റ്റന് പിന്തുണ നൽകിയപ്പോൾ chennai സൂപ്പർ കിങ്സ് ഈ സീസണിലെ ആദ്യ വിജയം നേടുകയായിരുന്നു. mumbaiക്കായി ആദ്യ മത്സരം കളിച്ച മലയാളി താരം വിഘ്നേഷ് പുത്തൂർ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി കയ്യടി നേടി. എങ്കിലും ടീമിനെ വിജയത്തോടടുപ്പിക്കാൻ അത് മതിയാകുമായിരുന്നില്ല. ടീമിന്റെ പ്രധാന താരങ്ങളായ ബുംറയും ഹാർദിക് പാണ്ഡ്യയും ടീമിലില്ലാതിരുന്നതും mumbaiക്ക് വലിയൊരു തിരിച്ചടിയായി. വരും മത്സരങ്ങളിൽ കൂടുതൽ കരുത്ത് കാട്ടി mumbai ഇന്ത്യൻസ് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ക്രിക്കറ്റ് മാമാങ്കം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.